ഇന്നൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ സവാളയൊന്നും വഴറ്റാതെ വളരെ എളുപ്പത്തിൽ രുചികരമായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി. സാധാരണ ചിക്കൻ കറി വെക്കുന്ന സമയത്ത് ഈ സവാള വഴറ്റുന്ന പണിയാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്. ആ ഒരു പണി കുറഞ്ഞു കിട്ടിയാൽ എന്ത് എളുപ്പമാണല്ലേ. അതുപോലെ തന്നെ കുക്കറിൽ വെക്കാറുണ്ട്. കുക്കറിൽ വെക്കുന്നതും ദേ ഇതുപോലെ വെക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കുക്കറിൽ വെക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ആദ്യം ഞാൻ സവാള എടുത്തിട്ടുണ്ട്, തക്കാളിയും എടുത്തിട്ടുണ്ട്. തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ സവാള ഇതുപോലെ നീളത്തിന് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു നാല് സവാളയാണ് എടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനുണ്ട്. ആ ഒരളവിനാണ് നാല് സവാള എടുത്തത്. മീഡിയം വലുപ്പത്തിലുള്ള സവാള ആയിരുന്നേ. ഇനി ഏത് പാത്രത്തിലാണോ ചിക്കൻ കറി വെക്കുന്നത് ആ ഒരു പാത്രം തന്നെ എടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. ആദ്യം സവാള അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് വേറെ പാത്രത്തിലിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് അതിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അടുത്തതായിട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളി തന്നെ മതിയാവും. പുളിപ്പില്ലാത്തതാണെങ്കിൽ രണ്ടെണ്ണം വേണമെങ്കിലും ചേർക്കാം. ഇനി ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് ഞെരടി ഉടച്ചെടുക്കണം. ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് തന്നെ ചെയ്യണം. ആ ഒരു സവാളയിലും തക്കാളിയിലുമുള്ള ജലാംശം അത്രയും പുറത്ത് വരണം. ആ ഒരു രീതിക്ക് തന്നെ ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും കണ്ടിന്യൂസ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതാണ് ആ ഒരു കറിയുടെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ആരും സ്കിപ്പ് ചെയ്യല്ലേ. ഇതുപോലെ നല്ല ടൈം എടുത്ത് തന്നെ ഈ ഒരു പ്രൊസീജിയർ ചെയ്യണം. പിന്നെ ഈ ഒരു ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എല്ലാം മിക്സ് ചെയ്തിട്ട് തലേന്ന് തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെയൊക്കെ പെട്ടെന്ന് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ കറി റെഡിയാക്കി എടുക്കാവുന്നതാണ്. ദേ ഇതുപോലെ ആ സവാളയുടെ അകത്തുള്ള ജലാംശമൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ മറക്കല്ലേ. അടുത്തതായിട്ട് ഇതിൽ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഗരം മസാല ചേർക്കണം. ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂൺ ചേർക്കാം. ഇനി ഒരു ഒന്നോ രണ്ടോ സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയും കൂടി ചേർക്കുന്നതുകൊണ്ടാണ് ആദ്യം മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് കുറച്ചിട്ടത്. ചിക്കൻ മസാല ചേർക്കുന്നില്ല എങ്കിൽ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂന്ന് ടീസ്പൂൺ വെച്ചിട്ട് ചേർക്കാം. ഇനി ഒരര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത്രയും ചേർത്ത ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. നേരത്തെ സവാള ചെയ്തത് എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ അത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിങ് മാത്രമേ ഇത്തിരി ഒന്ന് ബുദ്ധിമുട്ടായിട്ട് തോന്നിയുള്ളൂ, ബാക്കിയെല്ലാം വളരെ എളുപ്പമാണ്. ഇനി ആവശ്യത്തിന് കറിവേപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഞാനിതെല്ലാം രാവിലെ ചെയ്ത് വെച്ചിട്ട് രാത്രിയിലാണ് കറിയെല്ലാം റെഡിയാക്കുന്നത്. ഇനി കറി വെക്കാൻ നേരത്ത് ദേ ഇതുപോലെ തന്നെ നേരെ അടുപ്പിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഇനി വേറെ പാത്രത്തിലോട്ടൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. കറി വെക്കുന്ന അതേ പാത്രത്തിൽ തന്നെയാണ് ഞാൻ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ആദ്യത്തെ അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലാവുമ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കുകയില്ല, ചെറുതായിട്ട് ആ ഒരു ആവിയിലിരുന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൽ ജലാംശം വരാൻ ചാൻസ് കുറവാണ്. വന്നാൽ തന്നെ പെട്ടെന്ന് അത് വറ്റിപ്പോവുകയും ചെയ്യും. അങ്ങനെ പെട്ടെന്ന് ജലാംശം വറ്റിപ്പോവാതെ വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ഈ ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു അടുക്കി പിടിച്ചിട്ടുണ്ടോയെന്ന്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാവേ. ഇപ്പോൾ വീണ്ടും കുറച്ചും കൂടി അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ആദ്യത്തെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലൊക്കെ ആയിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്തൊന്നും ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു ചിക്കനിൽ നിന്ന് വന്ന അതേ വെള്ളത്തിൽ തന്നെയാണ് ഇത്രയും ഒന്ന് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു അരഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വെന്ത് കിട്ടാനുണ്ട്. അതുപോലെ തന്നെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് റോസ്റ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഗ്രേവി ഇല്ലാതെ ഒന്ന് റോസ്റ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ തന്നെ വെച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് വറ്റിച്ച് വറ്റിച്ചെടുത്താൽ മതിയാവും. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനൊന്ന് കറിയായിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് പച്ചവെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളം കൂടി ചേർത്ത് കൊടുത്ത ശേഷം ചിക്കനൊന്നും ഉടഞ്ഞു പോകാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഗ്രേവിയെല്ലാം നല്ല തിക്കായിരുന്നു. കുറച്ചൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി കൂടുതലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ ചിക്കൻ എളുപ്പമായിരുന്നില്ലേ? ഇതാണ് ലാസ്റ്റ് റിസൾട്ട്. ഞാൻ ഒരുപാട് എരിയൊന്നും ചേർത്തിട്ടില്ല. എരിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു മിക്സിങ് ആദ്യം കാണിച്ച ആ ഒരു മിക്സിങ് ഇല്ലേ, അതെല്ലാം തലേന്ന് രാത്രിയിലോ എപ്പോഴെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ ഓഫീസിൽ പോകുന്നവർക്കോ സ്കൂളിൽ പോകുന്നവർക്കോ ഒക്കെ കൊണ്ടുപോകണമെങ്കിൽ പെട്ടെന്ന് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ഇരുപത് മിനിറ്റ് ആ ചിക്കൻ വേവേണ്ട സമയം അത്രയും മാത്രം മതി. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം സവാള വഴറ്റണം, അത് കഴിഞ്ഞിട്ട് വീണ്ടും ചിക്കൻ വേവിക്കണം, ഇതെല്ലാം ഒത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഈസി ചിക്കൻ കറി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിനു മുന്നേയും പലതരത്തിലുള്ള ചിക്കൻ കറിയുടെയും അതുപോലെ തന്നെ ബിരിയാണി, എഗ് റൈസ് ഒരുപാട് വീഡിയോസ് എല്ലാം ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോസ് കാണാത്തവർ അതും കൂടി എടുത്തൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye bye. Bye Ayans world.